കണ്ണൂർ ടൗണിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസും കണ്ണൂർ താണ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസുമുള്ള 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വലിപ്പമുള്ള ഒരു വീട് ഇന്ന് വാടകയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ ഓണറെ കോൺടാക്ട് ചെയ്യുക. അപ്പം ഈ ഒരു വീട് വാടകയ്ക്ക് എടുക്കുന്നവർക്കുള്ള ഫെസിലിറ്റീസിനെ പറ്റി പറയുകയാണെങ്കിൽ തൊട്ടടുത്ത് പള്ളി, സ്കൂള്, അമ്പലം എല്ലാം തന്നെ കാലര കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം റോഡ് ആക്സസും എവിടെ തിരിഞ്ഞു കഴിഞ്ഞാലും റോഡ് ആക്സസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അത്യാവശ്യം വലിപ്പമുള്ള വീടാണ് ഇന്ന് വാടകയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പം നല്ല ബെസ്റ്റ് പ്രൈസിന് ഈ ഒരു വീട് വാടകയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പം ഈ ഒരു വീടിനെ കുറിച്ച് എടുത്തു പറയേണ്ട മറ്റ് ചില കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ളതാണ് ഈ ഒരു വീട്. അപ്പം അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള 2 ബെഡ്റൂമുകളും അതുപോലെ തന്നെ സെൻട്രൽ ഹാളും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സെൻട്രൽ ഹാളുമാണ് ഈ ഒരു വീടിന് വന്നിട്ടുള്ളത്. പക്ഷേ ബാത്ത് അറ്റാച്ച്ഡ് അല്ല. പക്ഷേ കോമൺ ആയിട്ട് കിച്ചൺ ഏരിയയിൽ 2 ബാത്റൂമുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പം നല്ല ബെസ്റ്റ് പ്രൈസിന് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാടകയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. തൊട്ടടുത്താണ്. നോക്കുകയാണെങ്കിൽ 1.5 കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ ഈ ഒരു വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ്, കണ്ണൂർ ടൗണിൽ നിന്നും ഉള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കണ്ണൂർ താണ ജംഗ്ഷനിൽ നിന്നും അര കിലോമീറ്ററും കണ്ണൂർ ആനയെടുക്ക് റെയിൽവേ ഗേറ്റിൽ നിന്നും ഏകദേശം കാൽ കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വീടിൻ്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അർജൻറ്റ്ലി പെട്ടെന്ന് തന്നെ ഈ ഒരു കോൺടാക്ട് നമ്പറിൽ ഡയറക്റ്റ് ഓണറെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നല്ല ബെസ്റ്റ് പ്രൈസിന് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാടകയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും.